എല്ലാവർക്കും നമസ്കാരം. 10 രൂപ പോലും മുതൽ മുടക്കില്ലാതെ കറ്റാർവാഴ ജെൽ വെച്ച് പെട്ടെന്ന് തന്നെ വെളുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ കറ്റാർവാഴ ജെല്ല് തയ്യാറാക്കണം. കറ്റാർവാഴ ജെല്ല് എങ്ങനെയാണ് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. കാണാത്തവർ ദയവായി അത് കാണണം. അപ്പോൾ ആ ജെല്ല് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണമെന്ന് പറയും. അപ്പം എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാത്തവർക്ക് എങ്ങനെയാണ് അത് തയ്യാറാക്കണമെന്നൊന്ന് പറയാം. അതായത് നമ്മൾ വീട്ടിലുള്ള കറ്റാർവാഴ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പശ വരും, അതായത് ഒരു മഞ്ഞ ദ്രാവകം. അത് നമുക്ക് ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് നന്നായി പോയതിന് ശേഷം മാത്രമാണ് ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അതിന് രണ്ട് സൈഡിലത്തെ മുള്ള് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തു വെക്കേണ്ടത്. അങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ചയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഇത്തിരി കൂടി കട്ടിയാവാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ജലാറ്റിൻ ആഡ് ചെയ്തിരുന്നു. അത് നിർബന്ധമില്ല, ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഇനി നമ്മളിത് വെച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് വെളുത്ത് സുന്ദരിയാവണേന്ന് നോക്കാം. ഇത് നമ്മൾ ജലാറ്റിനൊക്കെ ചേർത്തിട്ട് കട്ടയാക്കി വെച്ചിട്ടുള്ള എന്താണ്, ഇത് നമ്മൾ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും അതിൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി വെച്ചാണ് നമ്മളിത് ചെയ്യണത്. അതിപ്പോൾ ഇന്ന കാപ്പിപ്പൊടി എന്നില്ല, ഞാനിവിടെ ബ്രൂ ഉള്ളതുകൊണ്ട് അതാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ വേണം നിർബന്ധമില്ല, സാധാ കാപ്പിപ്പൊടി മതി. നമ്മുടെ വീട്ടിൽ ഏത് കാപ്പിപ്പൊടിയാണുള്ളത് അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു സ്പൂണ് അലോവേര ജെല്ലും നമുക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു 15-ഓ 20 മിനിറ്റ് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയേണ്ടതാണ്. അപ്പോൾ ഞാൻ മുഖത്തിന് പകരം ഇവിടെ കയ്യിലാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്നിനനുസരിച്ച് 15-20 മിനിറ്റ് എന്നുള്ളതിൽ വ്യത്യാസം വരും. എനിക്കൊക്കെ ഒരു 15 മിനിറ്റ് മതിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് 20 മിനിറ്റ് അതിലും കൂടുതൽ ഒരിക്കലും എടുക്കരുത്. അതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകേണ്ടതാണ്. നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെയുള്ള ആ കറുത്ത പാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് തന്നെ പോകാനിത് സഹായിക്കും. നമ്മൾ ഫങ്ഷനൊക്കെ കല്യാണമോ മറ്റോ അങ്ങനെയുള്ള ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് തലേദിവസം ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസമൊക്കെയാണ് ഇതിൻ്റെ റിസൾട്ട് കൂടുതൽ കിട്ടുക. എങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനൊക്കെ ശേഷം നല്ല റിസൾട്ട് കിട്ടും. എങ്കിലും പിറ്റേ ദിവസമൊക്കെയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങൾ നാളെ പോണ ഒരു പരിപാടിക്ക് ഇന്ന് തന്നെ ചെയ്യണതായിരിക്കും നന്നായിരിക്കുക. അപ്പം നമ്മളിതിന് ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലൊരു കളറ് നമുക്ക് ഫീൽ ചെയ്യും. ഞാനിപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് 5 മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞതാണ്. ഇതിന് ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളൊരു 20 മിനിറ്റിനുള്ളിലൊക്കെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിന് വേറെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല.
ഇനി നമുക്ക് കറ്റാർവാഴ ജെല്ല് സ്ഥിരമായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മഞ്ഞൾ മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. അതായത് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് കറ്റാർവാഴ ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണം. അപ്പം അതൊരു 10-15 മിനിറ്റ് നേരം മതിയാവും. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയേണ്ടതാണ്. ഇനി ഡ്രൈ സ്കിന്നാണുള്ളവരാണെങ്കിൽ അവർക്ക് സ്വല്പം തൈര് അതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് പരട്ടണത് ഒത്തിരി നന്നായിരിക്കും. നമ്മളിത് സ്ഥിരം പരട്ടി കഴിഞ്ഞാൽ മുഖത്തിന് ഒരു പ്രത്യേക തിളക്കും ഭംഗിയൊക്കെ വരും. കൊച്ചു കുട്ടികൾക്ക് ഇത് പരട്ടാൻ ഒത്തിരി നല്ലതാണ്. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെയായാലും നിങ്ങൾ aloevera gel രാത്രി കിടക്കാൻ നേരത്ത് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നേരം വെളുത്തിട്ട് കഴുകി കളഞ്ഞാൽ മുഖത്ത് പ്രത്യേക മിനുസും ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്യണം, വളരെ നല്ലതാണിത്. ഇതിപ്പോൾ ഉണ്ടാക്കി വെക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഇത് തയ്യാറാക്കണ സമയത്ത് മാത്രം കറ്റാർവാഴ മുറിച്ച് ജാറിലിട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങളുടെ താല്പര്യപ്രകാരം മാറ്റങ്ങൾ വരുത്താം. പക്ഷേ ഇത് ഒത്തിരി നല്ലതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇത് മുഖത്ത് മാത്രമല്ല മുടിയിൽ അപ്ലൈ ചെയ്യണത് ഒത്തിരി നല്ലതാണ്. aloevera gel വെച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോ ഇട്ടിരുന്നു. കാണാത്തവർ ദയവായി അത് കാണണം. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് 2-3 രീതിയിൽ തലയിൽ അപ്ലൈ ചെയ്യാം. അതായത് ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ള ആൾക്കാരുണ്ട്, അതായത് പാറി പറക്കണ മുടി, അപ്പോൾ കുളിച്ച് കഴിഞ്ഞാലും ഒതുങ്ങി കിടക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഈ aloevera ജെല്ലുണ്ടല്ലോ, അത് സ്വല്പം കയ്യിലെടുത്ത് രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം മുടിയുടെ മേലേക്ക് ഒന്ന് പരട്ടി ഒതുക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ചിലവർക്ക് താരൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ aloevera ജെല്ലും വെളിച്ചെണ്ണയും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകി കളയുക. അപ്പോൾ അവർക്ക് ഈ താരൻ്റെ ഉപദ്രവവും അതുപോലെ തന്നെയുള്ള മുടി കൊഴിച്ചിലിനൊക്കെ ഒത്തിരി പരിഹാരമാണ്. അപ്പോൾ അതും ഒന്ന് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മഞ്ഞളിൻ്റെ ഔഷധ ഗുണങ്ങളും അത് ഉപയോഗിക്കുന്ന രീതിയും മറ്റുമുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു, കാണാത്തവർ ദയവായി അത് കാണണം. അങ്ങനെ ഒത്തിരി ഔഷധ ഗുണമുള്ള aloevera gel നിങ്ങൾ തയ്യാറാക്കണം. അതുപോലെ തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാപ്പിപ്പൊടി മഞ്ഞളൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ പുരട്ടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.